നിങ്ങൾ കല്യാണ വീട്ടിലെ ബിരിയാണി കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? കല്യാണം വിളി കൂടാതെ തന്നെ നമുക്ക് എല്ലാ ദിവസവും ഇനി കല്യാണ വീട്ടിലെ ബിരിയാണി കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഷോപ്പ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പൊ ജസ്റ്റ് നമുക്ക് അകത്തേക്ക് കയറി ആ ഫുഡ് കഴിക്കാം. കമാൺ. എന്റെ പൊന്നോ, കിടിലൻ സ്മെല്ല് കേട്ടോ. ഇവിടെ വന്നു നിന്ന് കഴിഞ്ഞാൽ വായിന്ന് വെള്ളമല്ല കപ്പൽ വരെ ഓടും. അടിപൊളി സ്മെല്ല്.
ഈ ഒരു ഷോപ്പിലെ ബിരിയാണി എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത നല്ല കിടിലം ബിരിയാണിയാണ്. സംഭവം നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക.
ഇവിടെ ഇവര് സെർവ് ചെയ്യുന്നത് അൺലിമിറ്റഡ് റൈസും അതിനോട് തന്നെ ലൈം ജ്യൂസും ഫ്രീ ആണല്ലേ? 110 രൂപക്ക്. പ്രൈസ് നല്ല അടിപൊളി ക്വാണ്ടിറ്റിയും നല്ല ക്വാളിറ്റിയാണ് ഇവര് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നിങ്ങൾ നോക്കണ്ട, ഇവിടെ കടയിൽ നിന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ജസ്റ്റ് ഒന്ന് അവിടെ ചോദിച്ചു, ബ്രോ എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? നല്ല ബിരിയാണി ആണല്ലേ? ഡിലീഷ്യസ് ആണ്. കല്യാണ വീട്ടിൽ അതേപോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? സ്ഥിരം വന്ന് കഴിക്കുന്നതാണ്. അപ്പം പിന്നെ ഒന്നും പറയാനില്ല, സ്ഥിരം വന്ന് കഴിക്കുന്ന കസ്റ്റമേഴ്സ് ആണ് ഇവര്. ഓക്കെ ബ്രോക്ക, സൂപ്പറാണ്, പൊളിയാണ്, ജംഗിൾ പൊളിയാണ്. ഓക്കെ, എങ്ങനെയുണ്ട് ബിരിയാണി?
ഹായ്.
എങ്ങനെയുണ്ട്?
നല്ല ബിരിയാണി, അടിപൊളി ബിരിയാണി.
അടിപൊളി ബിരിയാണിയാണ്.
അതെ.
ഇവിടെ സ്ഥിരം വരുന്നതാണോ അതോ ഫസ്റ്റ് ടൈമാണോ?
ആ, ഞാൻ അത്യാവശ്യം ആലപ്പുഴയോടെ വന്നാൽ ഇവിടുന്നാ കഴിക്കാറ്.
ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് കഴിക്കുന്നത്.
ഇവിടുന്ന് മാരാരിക്കുളം.
ഇപ്പൊ ഇവിടെ സ്ഥലം എവിടെയാ? ഓ, മാരാരിക്കുളത്തും ഇവിടെ വരുവാണെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് ചോയ്സ് ഈ ഒരു കടയാണ്.
ഇവിടെ തന്നെ. അതെ, കല്യാണ ബിരിയാണി. അതെ.
ക്വാണ്ടിറ്റി എങ്ങനെയുണ്ട്?
അത്യാവശ്യം അൺലിമിറ്റഡ് റൈസ് ഉണ്ട്, അൺലിമിറ്റഡ് നാരങ്ങ വെള്ളം.
നാരങ്ങ വെള്ളം അൺലിമിറ്റഡ് ആണ്, റൈസും അൺലിമിറ്റഡ് ആണ്.
റൈസ്. അതെ.
പിന്നെ ക്വാണ്ടിറ്റി പറയണ്ട, അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ലാവിഷോളം കഴിക്കാം അല്ലെ?
പിന്നെ ഉറപ്പായിട്ടും പൊളിയാണ്.
സംഭവം ഒരേ പൊളിയാണ്. ഓക്കെ.
എന്തുകൊണ്ടും അഫോർഡബിൾ പ്രൈസാണ്. മാത്രമല്ല 110 രൂപക്ക് എന്തുകൊണ്ടും വെർത്താണ് ഇവർ സെർവ് ചെയ്യുന്ന ഈ ഒരു ബിരിയാണി. 110 രൂപയുടെ ഈ ഒരു ബിരിയാണി മേടിക്കുമ്പോൾ നമുക്ക് അൺലിമിറ്റഡ് റൈസാണ് ഇവർ സെർവ് ചെയ്യുന്നത്. അതുകൂടാണ്ട് ലൈം ജ്യൂസ് കൂടി ഫ്രീ ആട്ടോ. ഈ ഒരു ബിരിയാണിൻ്റെ പീസ് എന്ന് പറയുന്നത്, ബീഫ് ബിരിയാണീൻ്റെ പീസ് എന്ന് പറയുന്നത് വലിയ പീസാണ്. രണ്ട് പീസാണ് ഇവർ തരുന്നത്. രണ്ടും ബോൺലെസ് പീസാണ്. മാത്രമല്ല ഡിലീഷ്യസിൻ്റെ കാര്യത്തിലും ടേസ്റ്റിൻ്റെ കാര്യത്തിലും യാതൊരു കോംപ്രമൈസും ഇല്ല ഈ ഒരു കടയിൽ.
ഈ കടയുടെ ഓണർ പയ്യൻ ഇവിടെ ഇരിപ്പുണ്ട്. ബാക്കിയുള്ള എല്ലാവരും മാറിയിരിക്കണം, അവർക്ക് നാണമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പൊ ഇവരോട് ചോദിക്കാം എങ്ങനെയാണ് വർക്കിംഗ് ടൈം എങ്ങനെയാണെന്ന് ചോദിക്കാം. ബ്രോ പേരെങ്ങനെയാ?
പേര് അൻഷാദ്.
അൻഷ, എവിടെ സ്ഥലം? എവിടെ?
മാളികമുക്ക്.
മാളിമുക്ക. ഇത് എത്ര തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പൊ ഞങ്ങൾ തുടങ്ങിയിട്ട് 2 മാസത്തോളം.
2 മാസത്തോളമായി. എങ്ങനെയുണ്ട് കച്ചവടം? ഉണ്ട്?
എത്ര കുഴപ്പമില്ല, ഇൻഷാ അല്ലാ.
കുഴപ്പമില്ല, കച്ചവടം കുഴപ്പമില്ല പോകുന്നുണ്ട്.
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഇത് വർക്കിംഗ് ടൈം എങ്ങനെയാണ്?
നമ്മള് രാവിലെ 11 മണി മുതൽ വൈകിട്ട് ഒരു 3:30 വരെ.
വൈകിട്ട് 3:30 കാണും.
ആ, ചിക്കനും ഉണ്ട്.
ബീഫും ചിക്കനും ഉണ്ട്, മട്ടൺ ഇല്ല, അങ്ങനെയുള്ള ഐറ്റംസും ഇല്ല.
മട്ടൻ ഇല്ല.
മട്ടനും ഫിഷും ഇല്ല, ചിക്കനും ബീഫുമാണ് ഇവർ സെർവ് ചെയ്യുന്നത് അല്ലെ?
ഇല്ല. ആ, എല്ലാ ദിവസവും അല്ല,
എല്ലാ ദിവസവും ഉണ്ട്, സൺഡേ അവധിയല്ല. അപ്പൊ എല്ലാ ദിവസവും എനിക്ക് വർക്കിംഗ് ഡേ ആണ്.
എല്ലാ ദിവസവും വർക്കിംഗ് ഡേ.
അപ്പം കല്യാണ വീട്ടിലെ ബിരിയാണി കഴിക്കണമെങ്കിൽ ഈ ഒരു കടയിലേക്ക് വരിക. കടയുടെ പേരെന്താണ്?
Classic food.
Classic food എന്നാണ്. കട ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
നമ്മുടെ EMS സ്റ്റേഡിയത്തിനകത്താണ്, ആലപ്പുഴ.
നമ്മുടെ EMS സ്റ്റേഡിയത്തിനടുത്ത് അല്ലെ?
അതെ,
നമ്മുടെ EMS സ്റ്റേഡിയത്തിനകത്ത്
മെയിൻ ഡോർ കയറി വരുമ്പോ തന്നെ കാണാൻ പറ്റും.
മെയിൻ എൻട്രൻസിൽ തന്നെയാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ അൺലിമിറ്റഡ് റൈസും അതുപോലെ തന്നെ അൺലിമിറ്റഡ് നാരങ്ങ വെള്ളവും, അതായത് ലൈം ജ്യൂസ് ഇവിടെ ഇത് കൊടുക്കുന്നു.
ലൈം ജ്യൂസ്.
പിന്നെ ബിരിയാണി ദേ ഇപ്പൊ കഴിച്ച് ക്വാളിറ്റി ക്വാണ്ടിറ്റി യാതൊരു കോംപ്രമൈസും ഇല്ല, പറഞ്ഞ ഡിലീഷ്യസ് ആണ്, അത്രയും യമ്മിയാണ്. ഓക്കെ, അത് കൊതിയന്റെ ഗ്യാരണ്ടി. റൈസ് സെപ്പറേറ്റ് വെച്ചിരിക്കുകയാണ് റൈസ്. അപ്പൊ 4 ചെമ്പാണ് ഇവര് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സംഭവം ഒരു രക്ഷയില്ല, ഞാൻ കഴിച്ചിട്ട് ഇറങ്ങിയാണ്.
ക്ലാസിക് ഫുഡ് കല്യാണ ബിരിയാണി പേര് പോലെ തന്നെ ഇവിടുത്തെ ബിരിയാണിയെല്ലാം ഒരേ ക്ലാസിക്കാണ്. ഈ ഒരു കടയിൽ നിന്ന് നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക.